ഞാനിപ്പോൾ സ്മോക്ക് ചെയ്യാറില്ല. I no longer smoke. അതായത് ഞാൻ ആദ്യം സ്മോക്ക് ചെയ്ത് ചെയ്തിരുന്നു എന്ന് വിചാരിക്കും, സ്മോക്ക് ചെയ്യാറില്ല. ഞാൻ ആദ്യം സ്മോക്ക് ചെയ്തിരുന്നു എന്ന് വിചാരിക്കുക, ഇപ്പോൾ ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ ആകുമ്പോൾ നോ ലോങ്ങർ വെച്ചിട്ടാണ് അത് പറയാം. അപ്പോൾ I no longer smoke, അങ്ങനെ പറയാം. I no longer smoke. അടിപൊളി യൂസേജ് അല്ലേ? നോ ലോങ്ങർ സേവ് ചെയ്ത് വെച്ചോ. ഞാൻ കുറച്ച് എക്സാമ്പിൾസ് കൂടെ പറയാം. ഇപ്പോൾ ഞാനിങ്ങനെ പറയാണ്, ഇപ്പോൾ അവൾ ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ആദ്യം ഇവിടെ വർക്ക് ചെയ്തിരുന്നു, ഇപ്പോൾ അവൾ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അതെങ്ങനെയൊക്കെ പറയാം? She no longer works here. She no longer works here. അതായത് she doesn't work here now. അതാണ് she no longer works here. മനസ്സിലായോ? അതേപോലെ ഞാൻ വേറെ പറയാണ്, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സ് അല്ല, അടിച്ചു പിരിഞ്ഞു. ഞങ്ങൾ ആദ്യമൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നു, ഇപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് അല്ല. അതെങ്ങനെ പറയാം? We are no longer friends. We are no longer friends. അപ്പോൾ അടിപൊളി പ്രയോഗമാണ്. ഞാൻ ഒന്ന് ഒരു എക്സാമ്പിൾ കൂടി പറയാം. ആ കോഴ്സ് ഞങ്ങളിപ്പോൾ കൊടുക്കുന്നില്ല. ഞങ്ങൾ ആദ്യം ആ കോഴ്സ് കൊടുത്തിരുന്നു, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ആ കോഴ്സ് കൊടുക്കുന്നില്ല. അതെങ്ങനെ പറയാം? വി, ബാക്കി പറ, we no longer offer that course. Clear? ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ആഹ് എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇപ്പോൾ അവൻ ഇപ്പോൾ എന്റെ കൂടെ താമസിക്കുന്നില്ല. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? ജസ്റ്റ് ഇവിടെ നോ ലോങ്ങർ വെച്ചിട്ട് പറയണം. ജസ്റ്റ് ഒന്ന് കോമൺ ചെയ്യാം. ഗൈസ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം. അതായത് ഇപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ വിജയിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. രണ്ട് മാസത്തെ കോഴ്സ്, നിങ്ങൾ ഫ്രീ ഇല്ല, ഓൺലൈൻ കോഴ്സാണ്. നിങ്ങൾ ഫ്രീ ഉള്ള സമയത്ത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആവുന്ന ഒരു നാൽപ്പത് minute one on one training ആണ്. നിങ്ങൾ പഠിക്കുന്ന വേറെ ആരും അറിയുന്നില്ല. ലോകത്തിന്റെ എവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്യാം. വളരെ ചെറിയ ഫീ, മൂവായിരത്തഞ്ഞൂറ് ഇന്ത്യൻ റുപ്പീസ് മാത്രം നമ്മൾ ചാർജ് ചെയ്യുന്നത്. റിസൾട്ട് ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോ. ബയോയിൽ വാട്സപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.